നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം മൊത്തം കൊറോണ പ്രതിസന്ധിയിൽ ഉഴലവെ ഇന്ത്യയുടെ സഹായം തേടി UAE ഭരണകൂടം. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. രണ്ട് കാര്യങ്ങൾ മോദി സർക്കാരിനോട് UAE ഭരണകൂടം ആവശ്യപ്പെട്ടുവെന്ന് അവർ പറയുന്നു. ഇക്കാര്യം മോദി സർക്കാരിന്റെ പ്രത്യേക പരിഗണനയിലാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. UAE ഇതിനോടകം 11,000-ത്തിലധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദിവസേന ശരാശരി 500ഓളം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. UAE ആശുപത്രികളിൽ ഭൂരിപക്ഷവും ഇന്ത്യയിൽ നിന്നടക്കമുള്ള ഡോക്ടർമാരാണ്. വിമാന സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കിയതോടെ അവധിയിൽ പോയ ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് തിരിച്ചെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇന്ത്യ UAEയുടെ ആവശ്യം അംഗീകരിച്ചാൽ UAE ഇന്ത്യയിലേക്ക് പ്രത്യേക വിമാനം അയക്കും. നേരത്തെ UAEയിലേക്ക് ഇന്ത്യ മരുന്നുകൾ കയറ്റി അയച്ചിരുന്നു. UAEയിലേക്ക് മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കും ഇന്ത്യ മരുന്നുകൾ അയച്ചിരുന്നു. രണ്ട് അഭ്യർത്ഥനകളാണ് UAE സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചത്. വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് അവധിക്ക് വന്ന് ഇന്ത്യയിലകപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ തിരികെ കൊണ്ടുപോകുന്നതിനുള്ള അനുമതിയാണൊന്ന്. അടിയന്തര പ്രതിസന്ധിയെ നേരിടുന്നതിന് കുറഞ്ഞ കാലയളവിലേക്ക് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ലഭ്യമാക്കുന്നതിനും നിയമിക്കുന്നതിനുമുള്ള അനുമതിയാണ് രണ്ടാമത്തേത് എന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഇന്ത്യയിൽ നിന്നും ഡോക്ടർമാരെയും നഴ്സുമാരെയും കൂടുതൽ അയക്കണമെന്നാണ് UAEയുടെ പ്രധാന ആവശ്യം. കൊറോണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനാണിത്. ഗൾഫ് രാജ്യങ്ങളിൽ അതിവേഗം കൊറോണ വ്യാപനം റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് UAE. 1 കോടിയിൽ താഴെയാണ് UAEയിലെ ജനസംഖ്യ. പക്ഷേ കൊറോണ രോഗം ബാധിച്ചവർ 11,000-ത്തിൽ അധികം വരും. ദിവസം ശരാശരി 500ഓളം പേർക്ക് UAEയിൽ കൊറോണ രോഗം ബാധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെ ഡോക്ടർമാരെ കൂടുതലായി റിക്രൂട്ട് ചെയ്യുന്ന രാജ്യമാണ് UAE. UAEയിൽ ഒട്ടേറെ ഇന്ത്യൻ ഡോക്ടർമാരും നഴ്സുമാരും ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. കൊറോണ വ്യാപനത്തിന് തൊട്ടു മുൻപ് പലരും നാട്ടിലേക്ക് തിരിച്ചു. വിമാനം റദ്ദാക്കിയത് മൂലം UAEയിലേക്ക് തിരിച്ചു പോകാനും സാധിച്ചില്ല. ഇവരെ വേഗത്തിൽ മടക്കി അയക്കണമെന്നുള്ള നടപടി വേണമെന്നാണ് UAEയുടെ ഒരു ആവശ്യം. നാട്ടിലേക്ക് വന്ന ഡോക്ടർമാരെ തിരിച്ച് വേഗത്തിൽ അയക്കണമെന്നാണ് UAE കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട ഒരു പ്രധാന കാര്യം. കൂടുതൽ ഡോക്ടർമാരെ ഇന്ത്യയിൽ നിന്ന് കുറഞ്ഞ കാലത്തേക്ക് റിക്രൂട്ട് ചെയ്യാൻ അനുവദിക്കണമെന്നാണ് രണ്ടാമത്തെ ആവശ്യം. UAEയുടെ അഭ്യർത്ഥനകൾ സർക്കാരിന്റെ പരിഗണനയിലാണ്. UAEയിലെ ആശുപത്രികളിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ ആരോഗ്യ പ്രവർത്തകരെ കൊണ്ടുപോകുന്നതിന് പ്രത്യേക വിമാനം അയക്കാൻ തയ്യാറാണെന്ന് UAE അറിയിച്ചിട്ടുമുണ്ട്. UAEയുടെ ആദ്യത്തെ ആവശ്യം സർക്കാർ വേഗത്തിൽ തന്നെ പരിഗണിച്ചേക്കും. എന്നാൽ കൂടുതൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും വേണമെന്ന രണ്ടാമത്തെ ആവശ്യത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷമേ തീരുമാനമെടുക്കാനാകൂ എന്നും അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യയിലെ ആവശ്യകതകൾ വിലയിരുത്തിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിലുള്ള തീരുമാനം. അതേസമയം തന്നെ നിർണായക ഘട്ടത്തിൽ UAE സഹായിക്കാനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടേക്കും. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഈ വേളയിൽ വിദേശ രാജ്യത്തേക്കുള്ള റിക്രൂട്ട്മെന്റ് സാധ്യത കുറവാണ്. ആദ്യം ഇന്ത്യയിലെ ആവശ്യം പരിഹരിച്ച ശേഷമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കൂ എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യയുമായുള്ള അടുത്ത ബന്ധം പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ UAE സഹായിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. ഇന്ത്യയുടെ ആവശ്യം ഏറെക്കുറെ പരിഹരിച്ച ശേഷം UAEയുടെ അഭ്യർത്ഥന വേഗത്തിൽ പരിഗണിക്കും. നേരത്തെ കുവൈത്തിലേക്ക് ഇന്ത്യ പ്രത്യേക മെഡിക്കൽ സംഘത്തെ അയച്ചിരുന്നു. 15 അംഗ മിലിറ്ററി ഡോക്ടർമാരെയും നഴ്സുമാരെയുമാണ് ഇന്ത്യ രണ്ടാഴ്ച മുൻപ് കുവൈത്തിലേക്ക് അയച്ചത്. കുവൈത്തിന് കൂടുതൽ പേരെ ആവശ്യമാണെങ്കിൽ അയക്കാമെന്നും ഇന്ത്യ വാഗ്ദാനം ചെയ്തിരുന്നു.
ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളാണ് GCCയിലുള്ള 6 രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ ഇന്ത്യ സന്നദ്ധമാണെന്നും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.